Bigg Boss season 6 live അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ജാൻമണി ഇന്നലെ തന്നെ ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ലാലേട്ടൻ ഇന്നലെ പറഞ്ഞത് ഇന്ന് ഡബിൾ എവിക്ഷൻ ഉണ്ടായിരിക്കുമെന്നാണ്. ഒന്നോ അതിലധികമോ പേർ പുറത്താകുമെന്ന് ലാലേട്ടൻ ഇന്നലെ തന്നെ അറിയിച്ചിരുന്നു. ഇന്ന് മുൾമുനയിൽ നിൽക്കാൻ പോകുന്നത് ശരണ്യയും ശ്രീരേഖയുമാണ്. കഴിഞ്ഞയാഴ്ച എവിക്ഷൻ നടന്നിരുന്നെങ്കിൽ ശരണ്യ പുറത്താകുമായിരുന്നു. ഈ ആഴ്ച പവർ റൂമിലെ ശരണ്യയുടെ പ്രകടനങ്ങൾ വോട്ടിംഗ് നില ഉയർത്തിയിട്ടുണ്ട്. ആയതിനാൽ ഇന്ന് ശ്രീരേഖയാണ് പുറത്താവുന്നത്. ശ്രീരേഖയ്ക്ക് നോമിനേഷൻ സമയത്ത് ഒരു വോട്ട് മാത്രമാണ് ലഭിച്ചിരുന്നത്. എന്നാൽ സായികൃഷ്ണയാണ് വോട്ട് ഓപ്പൺ ആയിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു വോട്ട് കൂടെ നൽകിയത്. എന്തായാലും ഇപ്പോഴിതാ ശ്രീരേഖ പുറത്തായിരിക്കുന്നെന്ന വാർത്തയാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് വേദിയിൽ കട്ടക്കലിപ്പിലാണ് ലാലേട്ടൻ എത്തുന്നത്. പ്രേക്ഷകർ ഓരോരുത്തരും ചോദിക്കാൻ ചോദിച്ച ഓരോ ചോദ്യങ്ങളും ജാസ്മിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിനെല്ലാം തട്ടിക്കയറി ഉത്തരം പറയുന്നതും പിന്നീട് തലകുനിഞ്ഞു നിൽക്കുന്ന ജാസ്മിനെയുമാണ് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി നിങ്ങൾ ഓരോരുത്തരും ഈ ചാനൽ ഫോളോ ചെയ്യുക.